കൊണ്ടും കൊടുത്തും ചോര നീരാക്കി കെട്ടിപ്പടുത്തുയർത്തിയ രണ്ട് സാമ്രാജ്യങ്ങൾ. അധികം പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ലാത്ത ഏറ്റവും വലിയ ചിരവൈരികൾ. പിൽക്കാലത്ത് ഫുട്ബോൾ ലോകം ആ മഹാവൈരത്തിനൊരു പേര് നൽകി, എൽ ക്ലാസിക്കോ. കുറച്ചധികം വർഷം പിന്നിലേക്ക് പോകണം. കൃത്യമായി പറഞ്ഞാൽ നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ്, ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മെയ് പതിമൂന്ന്. അന്നാണ് BARCELONA യും റയൽ മാഡ്രിഡും ആദ്യമായി ഏറ്റുമുട്ടുന്നത്. എന്നാൽ വീറും വാശിയും നിറഞ്ഞ പോരാട്ടങ്ങൾക്ക് ഫുട്ബോൾ ലോകം സാക്ഷിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് ശേഷമാണ്. അന്ന് സ്പെയിനിൽ ആഭ്യന്തര യുദ്ധവും രാഷ്ട്രീയ അട്ടിമറികളും നടക്കുന്ന കാലമായിരുന്നു. ഒടുവിൽ അതെല്ലാം ചെന്നെത്തിയത് ഫ്രാൻസിസ്കോ ഫ്രാങ്കോ എന്ന സ്വേച്ഛാധിപതിയുടെ സ്ഥാനാരോഹണത്തിലേക്കും. രാജ്യത്ത് സ്പാനിഷ് മാത്രം സംസാരിച്ചാൽ മതിയെന്ന് നിർബന്ധം പിടിച്ച ഫ്രാങ്കോ കറ്റാലൻ, ബാസ്ക്, ഗലീസിയൻ വിഭാഗങ്ങളെയും അവരുടെ സംസ്കാരങ്ങളെയും അടിച്ചമർത്താൻ തന്നെ തീരുമാനിച്ചു. കറ്റാലൻ ദേശീയതയെ വലിയ രീതിയിൽ എതിർത്തിരുന്ന ഫ്രാങ്കോ അവരുടെ പതാക, ഭാഷ, ആഘോഷങ്ങളെല്ലാം നിരോധിക്കുകയും ചെയ്തു. ചരിത്രത്തിൻ്റെ ഓർമ്മകളിലേക്ക് മാഞ്ഞുപോയ മറ്റനേകം സമൂഹങ്ങളെ പോലെ കാറ്റലോണിയയും ഓർമ്മയാകുമെന്ന് ലോകമെന്ന് വിധിയെഴുതി. എന്നാൽ സ്വേച്ഛാധിപത്യത്തിന് കാൽപന്ത് കളിയിലൂടെ കറ്റാലൻ ജനത മറുപടി കൊടുത്തു. BARCELONA യിലൂടെ അവർ നിലനിൽപ്പിൻ്റെ പോരാട്ടം ആരംഭിച്ചു. മെസ്കുവൻ ക്ലബ് എന്നെഴുതിയ ബാനറുകൾ വാനിലുയർത്തിക്കൊണ്ടും വിസ്കാൽ ബാഴ്സ, വിസ്ക കാറ്റലോണിയ എന്ന് ലോകത്തിനു മുമ്പിൽ തൊണ്ട പൊട്ടുമാറ് വിളിച്ചു പറഞ്ഞും അവർ ക്യാമ്പ് നൗവിൽ പ്രതിഷേധത്തിന്റെ കടലിരമ്പം സൃഷ്ടിച്ചു. സഹികെട്ട ഫ്രാങ്കോ പ്രതിഷേധക്കാരെ കൂട്ടമായി അറസ്റ്റ് ചെയ്തു. കൂടാതെ അന്നത്തെ ബാഴ്സ പ്രസിഡന്റ് ജോസഫ് സെഞ്ഞോളിനെ വിചാരണ കൂടാതെ വധിക്കുകയും ചെയ്തു. അത് പിന്നീട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായി. ജോസഫ് സെഞ്ഞോൾ കറ്റാലൻ ദേശീയതയുടെ പ്രതീകവും BARCELONA അവർക്കൊരു വികാരവുമായി മാറി. മറുഭാഗത്ത് സ്പാനിഷ് ദേശീയതയുടെ ചിഹ്നമായി റയൽ മാഡ്രിഡിനെ ഫ്രാങ്കോ ഉയർത്തിക്കാട്ടി. പിന്നീട് അങ്ങോട്ട് ഫുട്ബോൾ മൈതാനങ്ങൾക്ക് തീ പിടിപ്പിച്ച റയൽ ബാഴ്സ പോരാട്ടങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ Copa del Generalissimo semi final, അതാണ് എൽ ക്ലാസിക്കോ ചരിത്രത്തിലെ വിഖ്യാതമായ ഏറെ വിവാദമായ മത്സരം. ആദ്യ പാദത്തിൽ മൂന്ന് പൂജ്യത്തിന് ബാഴ്സ ലീഡ് ചെയ്യുന്നു. എന്നാൽ രണ്ടാം പാദത്തിൽ ബാഴ്സയെ പതിനൊന്ന് ഗോളുകൾക്ക് തരിപ്പണമാക്കി റയൽ ഫൈനൽ ബർത്ത് ഉറപ്പിച്ചു. ഫ്രാങ്കോയുടെ കറുത്ത കരങ്ങൾ മത്സരത്തെ സ്വാധീനിച്ചു എന്നാണ് അന്ന് ബാഴ്സ ആരോപിച്ചത്. വിഘടനവാദികൾക്കെതിരെയുള്ള ദേശീയതയുടെ വിജയം, ബാഴ്സക്കെതിരെയുള്ള റയലിന്റെ വിജയങ്ങളെ സ്പെയിനിലുടനീളം പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. മറുഭാഗത്ത് കറ്റാലൻ സംഘത്തിനത് ആത്മാഭിമാനത്തിന്റെ പോരാട്ടമായിരുന്നു. ഓരോ എൽ ക്ലാസിക്കോ വിജയങ്ങളും അവരുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായിരുന്നു. കളിക്കളത്തിലെന്ന പോലെ ട്രാൻസ്ഫർ മാർക്കറ്റിലും ഇരുവരും കൊമ്പുകോർത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ ആൽഫ്രഡോ ഡി സ്റ്റെഫാനോയുടെ കൂടുമാറ്റം വലിയ വിവാദങ്ങൾക്ക് കാരണമായി. കൊളംബിയൻ ക്ലബ്ബ് മിലനാരിയോസിൽ നിന്ന് ഡി സ്റ്റെഫാനോയെ ബാഴ്സയാണ് ആദ്യം സ്വന്തമാക്കിയത്. എന്നാൽ ട്രാൻസ്ഫർ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി താരത്തിന്റെ മുൻ ക്ലബ്ബ് റിവർ പ്ലേറ്റ് രംഗത്തെത്തി. കറ്റാലൻ സംഘത്തിനായി ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ മാത്രം ബൂട്ടുകെട്ടി സ്റ്റെഫാനോക്ക് ക്യാമ്പ് നൗവിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു.
ഒട്ടും വൈകാതെ ലോസ് ബ്ലാങ്കോസ് അർജന്റീൻ താരത്തെ മാഡ്രിഡിലെത്തിച്ചു. പതിവ് പോലെ വലിയ സംഘർഷങ്ങൾക്ക് സ്റ്റെഫാനോയുടെ നീക്കം വഴിവെച്ചു. സമാനമായി രണ്ടായിരത്തി രണ്ടിൽ ലൂയിസ് ഫിഗോ റയലുമായി കരാറൊപ്പിട്ട വാർത്ത ഞെട്ടലോടെയാണ് ബാഴ്സ ആരാധകർ കേട്ടത്. തങ്ങളുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റന്റെ കൂടുമാറ്റം വിഷമത്തേക്കാളേറെ ദേഷ്യമാണ് ആരാധകരിൽ ഉണ്ടാക്കിയത്. പിന്നീടുള്ള എൽ ക്ലാസിക്കോ മത്സരങ്ങളിൽ കുപ്പിയേറും തെറിവിളികളും താരത്തിന് നേരിടേണ്ടി വന്നു. ഒരു മത്സരത്തിൽ കോർണർ ഫ്ലാഗിനടുത്തേക്ക് പോയ ഫിഗോക്ക് നേരെ ചത്തപന്നിയുടെ തല ഗ്രൗണ്ടിലിട്ടുകൊണ്ട് ബാഴ്സ ആരാധകർ പ്രതിഷേധിച്ചു. സ്വന്തം ടീമിനെ കൈവിട്ട് ചിരവൈരികളോടൊപ്പം ചേർന്ന ചതിയനായി ലൂയിസ് ഫിഗോയെ കാറ്റലോണിയ കണക്കാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഡി സ്റ്റെഫാനോ വന്നതോടെ വൻ കുതിപ്പാണ് റയൽ നടത്തിയത്. അഞ്ച് യു സി എൽ കിരീടങ്ങളിലും എട്ട് ലീഗ് കിരീടങ്ങളിലും ലോസ് ബ്ലാങ്കോസ് മുത്തമിട്ടു. സാന്റിയാഗോ ബെർണബ്യൂവിന്റെ വരവ് കൂടിയായതോടെ ആർക്കും തൊടാൻ പോലുമാവാത്ത വിധം റയൽ വളർന്നു. മറുഭാഗത്ത് റയലിനൊരു വെല്ലുവിളി പോലും ഉയർത്താനാവാതെ ബാഴ്സ തകർന്നടിഞ്ഞു. എന്നാൽ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. എഴുപത്തിമൂന്നിൽ സാക്ഷാൽ യൊഹാൻ ക്രൈഫിനെ കറ്റാലൻ മണ്ണിലെത്തിച്ചുകൊണ്ട് അവർ തിരിച്ചുവരവുകൾക്ക് തുടക്കമിട്ടു. തൊട്ടടുത്ത വർഷം സാന്റിയാഗോ ബെർണബ്യൂവിലിട്ട് റയലിനെ അഞ്ച് പൂജ്യത്തിന് തകർത്തുകൊണ്ട് പതിനാല് വർഷത്തെ കിരീട വരൾച്ചക്കും ബാഴ്സ അറുതി വരുത്തി. താരപ്രഭ കൊണ്ട് മാത്രമല്ല, കാറ്റലോണിയ എന്ന വികാരം മുറുകെ പിടിച്ചുകൊണ്ട് ഫ്രാങ്കോയുടെ ഏകാധിപത്യത്തോട് കലഹിച്ച വ്യക്തി കൂടിയായിരുന്നു ക്രൈഫ്. തൻ്റെ മകന് ജോർഡി എന്നാണ് ക്രൈഫ് പേരിട്ടത്. അന്ന് സ്പെയിനിൽ നിരോധിച്ച പേരായിരുന്നു ജോർഡി. കളിക്കാരനായി മാത്രമല്ല പരിശീലകനായും ക്രൈഫ് ബാഴ്സയെ അടയാളപ്പെടുത്തി. തൊണ്ണൂറുകളിൽ റൊമാരിയോ, സ്റ്റോയിഷ്കോഫ്, ഗോഡിയോള, കൂമാൻ എന്നിവരടങ്ങിയ കിടിലൻ ടീമിനെ ക്രൈഫ് കെട്ടിപ്പടുത്തു. എന്നാൽ മറുഭാഗത്താകട്ടെ റയൽ മാഡ്രിഡിന്റെ ഗോൾഡൻ ജനറേഷനെ അടയാളപ്പെടുത്തിയ Michel, Emilio Butragueno, Manolo Sanchez എന്നിവരും. തൊണ്ണൂറ്റിനാലിൽ ഇരു ടീമുകളും ക്യാമ്പ് നൗവിൽ വീണ്ടും ഏറ്റുമുട്ടി. അന്ന് അഞ്ചേ പൂജ്യത്തിന് ജയം ബാഴ്സക്കൊപ്പമായിരുന്നു. എന്നാൽ തൊട്ടടുത്ത വർഷം ലോസ് ബ്ലാങ്കോസ് അതേ സ്കോർ ലൈനിൽ ബാഴ്സയെ പരാജയപ്പെടുത്തി. ഇങ്ങനെ കൊണ്ടും കൊടുത്തും ത്രില്ലടിപ്പിക്കുന്ന മത്സരങ്ങൾ സമ്മാനിച്ചും ഇരുവരും football പ്രേമികളെ ഹരം കൊള്ളിച്ചു. അതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ അൾട്രാസ് ഗ്രൂപ്പുകളുടെ വരവ് കളിക്കളത്തിലെ പോരാട്ടം തെരുവുകളിലേക്ക് എത്തിച്ചു. അത് പിന്നീട് രക്തരൂക്ഷിതമായ കലാപങ്ങൾക്ക് വരെ വഴിവെച്ചു. കലണ്ടറിൽ വർഷങ്ങൾ ഓരോന്നായി പിന്നിടുമ്പോഴും ഇവർ തമ്മിലുള്ള വൈരത്തിന് ഒരു കുറവുമുണ്ടായില്ല. Ronaldo Nazario, Ronaldinho, Zinedine Zidane, David Beckham, Deco തുടങ്ങി സൂപ്പർ താരങ്ങളുടെ ഏറ്റുമുട്ടലുകൾക്കും എൽ ക്ലാസിക്കോ സാക്ഷിയായി. കൂടാതെ ക്യാമ്പ് നൗവിനും ബെർണബ്യൂവിനും തീപിടിപ്പിച്ച ലയണൽ MESSI, ക്രിസ്ത്യാനോ RONALDO പോരാട്ടങ്ങളും. ഇനി അങ്ങോട്ട് പത്താം നമ്പർ കുപ്പായം അണിഞ്ഞുകൊണ്ട് ലമീൻ യമാലും കിലിയൻ എംബാപ്പയുമാണ് ബ്ലൗഗ്രാനയുടെയും ലോസ് ബ്ലാങ്കോസിന്റെയും മുന്നണി പോരാളികൾ. കാലഘട്ടങ്ങൾ മാറിമറിയും, ജേഴ്സിയിൽ പുതിയ പേരുകൾ പതിയും. എന്നിരുന്നാലും ഓരോ സീസൺ കിക്ക് ഓഫ് ചെയ്യുമ്പോഴും ആരാധകർ അവരുടെ football കലണ്ടറിൽ ചുവന്ന മഷി കൊണ്ട് മാർക്ക് ചെയ്യുന്ന ദിവസം അത് എൽ ക്ലാസിക്കോ മത്സരങ്ങളുടേതായിരിക്കും. അത്രമേൽ football ലോകം ആവേശത്തോടെ ചങ്കിടിപ്പോടെ കാത്തിരിക്കുന്ന മറ്റൊരു പോരാട്ടവും ഇന്നുവരെ കാൽപന്തുകളിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല.